സംസ്ഥാനം സാമ്പത്തിക പ്രതിസന്ധിയിലാണ്. കയ്യിൽ കാശില്ലാതെ സർക്കാർ ആകെപ്പെട്ടിരിക്കുകയാണ്. കേരളം സാമ്പത്തിക പ്രതിസന്ധിയിലാണെന്നറിയുമ്പോൾ ഹാപ്പി ആവണ ഒരു കൂട്ടരെ എവിടെയുള്ളൂ, നമ്മുടെ പ്രതിപക്ഷം. പിന്നല്ലാണ്ട് തെരഞ്ഞെടുപ്പ് കാലത്ത് ഒരു ആയുധം കിട്ടുമ്പോൾ ഹാപ്പി ആവാത്ത ഏത് നേതാവുണ്ടാവും ഗൈസ്? സംസ്ഥാനം വരുത്തി വെച്ചതാണ് ഈ സാമ്പത്തിക പ്രതിസന്ധി. അതുകൊണ്ട് കേന്ദ്ര സർക്കാരിൽ നിന്ന് ഒരു ആശ്വാസവും പ്രതീക്ഷിക്കേണ്ട എന്നുള്ള രീതിയിലായിരുന്നു സുപ്രീം കോടതിയുടെ നിരീക്ഷണം. പോരേ പൂരം, സതീശേട്ടൻ ഇനിയൊരു പൊളി പൊളിക്കും മക്കളെ.
സംസ്ഥാനത്തിൻ്റെ സാമ്പത്തിക പ്രതിസന്ധി പറഞ്ഞ് സുപ്രീം കോടതിയിൽ പോയ കേരള സർക്കാരിന് വടി കൊടുത്ത് അടി വാങ്ങിച്ച അനുഭവമാണ് ഉണ്ടായിരിക്കുന്നത്. കാരണം കേരളത്തിൽ ഈ സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണം സർക്കാരിൻ്റെ നടപടികളാണ്.
മുഖ്യമന്ത്രിയുടെ സ്ഥാനത്ത് സതീശേട്ടനായിരുന്നെങ്കിൽ കാശിന്റെ കാര്യമൊക്കെ കൃത്യമായിട്ട് നോക്കിയേനെ. ഇനിയിപ്പോൾ എന്തുട്ടാ ചെയ്യുക? കേരളത്തിന് ഈ ഗതിയാക്കിയില്ലേ? ഒറ്റ വഴിയുള്ളൂ, ലോക്സഭാ തെരഞ്ഞെടുപ്പായാലും നിയമസഭാ തെരഞ്ഞെടുപ്പായാലും കോൺഗ്രസിന് അങ്ങോട്ട് ജയിപ്പിക്കുക. അപ്പം എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരമായേനെ.
ഈ ഒന്നാം ഇടതുമുന്നണി മന്ത്രിസഭ 2016 മുതൽ 21 വരെയുള്ള കാലഘട്ടത്തിൽ ഉണ്ടാക്കിയ ധനകാര്യ മിസ്മാനേജ്മെൻ്റാണ് കേരളത്തിൻ്റെ ഈ സാമ്പത്തിക പ്രതിസന്ധിക്ക് പ്രധാനപ്പെട്ട കാരണം എന്ന പ്രതിപക്ഷത്തിൻ്റെ വാദമാണ് സുപ്രീം കോടതി ശരിവച്ചിരിക്കുന്നത്.
ഹോ, സതീശേട്ടൻ ഇല്ലായിരുന്നെങ്കിലോ? സതീശേട്ടൻ്റെ കഴിവ് അപാരം തന്നെയല്ലേ, ദീർഘദർശി. അന്നേ പുള്ളി പറഞ്ഞ കാര്യങ്ങളാണ് സുപ്രീം കോടതി ഇപ്പം നിരീക്ഷിച്ചതെന്ന് പറയണത് കേട്ടില്ലേ? പെൻഷനും ശമ്പളത്തിനും ഒന്നും കൊടുക്കാൻ കാശില്ലാണ്ട് നട്ടം തിരിയണ സർക്കാരിനെ നോക്കി കൊഞ്ഞനം കുത്തി ആ ദാരിദ്ര്യം മാർക്കറ്റാക്കണ സതീശേട്ടൻ്റെ ഒരു കഴിവ്.
ഇപ്പൊ പത്തനംതിട്ടയുടെ മുഖച്ഛായ മാറ്റുമെന്നാണ് പത്തനംതിട്ടയിൽ മത്സരിക്കുന്ന ഇടത് സ്ഥാനാർത്ഥി മുൻ ധനകാര്യമന്ത്രി പറയുന്നത്. കേരളത്തിൻ്റെ ഷേപ്പ് മാറ്റിയ ആളാണ് അദ്ദേഹം.
മസാല ബോണ്ട് കേസും ഈഡിയൊക്കെ ആയിട്ട് നമ്മുടെ തോമസ് ഐസക്ക് ഭയങ്കര തിരക്കിലല്ലേ? ആ തിരക്കിൻ്റെ ഇടയിലും കേരളത്തിൻ്റെ ഷേപ്പ് മാറ്റിയില്ലേ? I mean കേരളത്തിൻ്റെ മുഖച്ഛായ മാറ്റിയില്ലേ? അപ്പം കുറച്ച് കാശൊക്കെ ചിലവാവുന്നേ. കാശെന്ന് പറഞ്ഞാൽ ചിലവാക്കാനുള്ളതല്ലേ? ചിലവാക്കി, കടം വാങ്ങിച്ചു, അതും ചിലവാക്കി. വികസന കേരളം കെട്ടിപ്പടുക്കാനുള്ള ഓരോരോ കഷ്ടപ്പാട്. ഒന്നും നോക്കില്ല, കാശങ്ങ് വീശിയെറിഞ്ഞു.
காசு பணம் தொட்டு மணி மணி.
എന്നാലും സതീശേട്ടൻ, നമുക്ക് കിട്ടേണ്ട കാശ് കിട്ടണല്ലോ, അതാണല്ലോ സർക്കാർ പറയണത്. കാശുണ്ടെങ്കിലല്ലേ നമുക്ക് വികസന പ്രവർത്തനങ്ങളൊക്കെ നടത്താൻ പറ്റുള്ളൂ. കോടിക്കണക്കിന് ഉറുപ്പ്യ കേന്ദ്രം ഇങ്ങനെ ബ്ലോക്ക് ചെയ്ത് വെച്ചാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
സുപ്രീം കോടതിയിലെ റിട്ട് പെറ്റീഷനിൽ ഒന്ന് കാണിച്ചു തരാമോ ഒരു പാരഗ്രാഫ്? ഈ 56,700 കോടി കിട്ടാനുണ്ടെന്ന് കാണിച്ചു തരാമോ? ഞാൻ വെല്ലുവിളിക്കുകയാണ് ധനകാര്യമന്ത്രിയെ മുഖ്യമന്ത്രിയെ.
എടാ ദാസ, ഏതാ ഈ അലവലാതി?
56,700 കോടി രൂപ കിട്ടാനുണ്ടെന്ന് സർക്കാർ പറയുന്നതിന് ഭയങ്കര കോൺഫിഡൻസിലാണല്ലോ സതീശേട്ടനെ എതിർക്കണത്. ധൈര്യം ഉണ്ടെങ്കിൽ സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്ത റിട്ടിൽ അങ്ങനെ ഒരു ഭാഗം കാണിച്ചു തരാനാണ് സതീശേട്ടൻ്റെ വെല്ലുവിളി. അങ്ങോട്ട് കാണിച്ചു കൊടുക്കുക CMA, അതല്ലേ ഹീറോയിസം.
ഇല്ല, അമ്മാതിരി കമൻറ്റ് വേണ്ട കേട്ടോ.
ആ, ഞങ്ങളുടെ മുഖ്യമന്ത്രി ഇങ്ങനെയാണ്, ആരും അങ്ങോട്ടൊന്നും ചോദിക്കാൻ പാടില്ല, ഇങ്ങോട്ട് പറയണത് മിണ്ടാണ്ടിരുന്ന് കേട്ടോണം. ഇനി മേലാൽ ഇത് ആവർത്തിക്കരുത്.
ജനങ്ങളെ മുഴുവൻ കബളിപ്പിച്ച് കേരളത്തിലെ 56,700 കോടി രൂപ കേന്ദ്രത്തിൽ നിന്ന് കിട്ടാണ്ടെന്ന് ഞങ്ങൾ നിയമസഭയിൽ അതല്ല, ശരിയല്ല, കള്ളക്കണക്കാണെന്ന് പറഞ്ഞപ്പോൾ ഗവൺമെൻറ് മിണ്ടിയില്ല. സുപ്രീം കോടതിയിൽ കേസ് കൊടുത്തപ്പോൾ എവിടെ പോയി 56,700 കോടി?
ആ, ഇനി പറഞ്ഞിട്ട് എന്തിട്ടാ കാര്യം? കേരളത്തിനെതിരായ കേന്ദ്രത്തിന്റെ വാദങ്ങളൊക്കെ സുപ്രീം കോടതി ശരിവെച്ചില്ലേ? ഇനിയും കടം വാങ്ങാൻ അവകാശം ഉണ്ടെന്നുള്ള കേരളത്തിന്റെ വാദം തള്ളുകയും ചെയ്തു. ഇനിയിപ്പോൾ എന്താ CM ചെയ്യുക? കയ്യിൽ 5-ന്റെ പൈസ ഇല്ലാതിരുന്നിട്ടും ഇവിടെ എന്തുട്ടൊക്കെയാ കാണിച്ചു കൂട്ടിയത്? കേരളീയം പരിപാടി, നവകേരള സദസ്സ്, എന്തിനു കൂടുതൽ പറയുന്നു? മന്ത്രിക്ക് 10-30,000 ഉറുപ്പ്യയുടെ കണ്ണട വാങ്ങാൻ വരെ അനുമതി കൊടുത്തിരുന്നില്ലേ?
വേതാളം പോലെ കൂടെ തുടരുന്ന ശാപം, വേവുന്നേ നെഞ്ചിനുള്ളിൽ താപം.
ചത്ത് കിടന്നാലും ചമഞ്ഞു കിടക്കണം എന്നാണല്ലോ പഴമക്കാർ പറയുക. അതുകൊണ്ട് നമ്മുടെ ദാരിദ്ര്യം മറ്റുള്ളവരറിയണ്ടെന്ന് കരുതി നാട്ടുകാരെ ഹാപ്പിയാക്കാനല്ലേ നമ്മുടെ സർക്കാർ ഇതൊക്കെ ചെയ്തത്. ആർഭാടത്തിന് കുറവില്ലെങ്കിലും ദാരിദ്ര്യം പറച്ചിൽ എപ്പോഴും തുടരാറുണ്ടല്ലോ. ഇതൊക്കെ ഒരു കെയറിങ്ങിന്റെ ഭാഗമായിട്ട് കണ്ടാൽ മതി.
സർക്കാർ സാമ്പത്തിക പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. കേന്ദ്ര സർക്കാരിൻ്റെ അതിതീവ്ര സാമ്പത്തിക കടന്നാക്രമണങ്ങളാണ് നേരിടേണ്ടി വരുന്നത്. GST ഏർപ്പെടുത്തിയതോടെ സംസ്ഥാനങ്ങൾക്ക് നികുതി പിരിക്കുന്നതിൽ വലിയ അധികാര നഷ്ടമാണുണ്ടായത്. നികുതി അവകാശം പെട്രോൾ, ഡീസൽ, മദ്യം എന്നിവയിൽ മാത്രമായി ചുരുങ്ങി. GST നിരക്കിൽ തട്ടുകൾ നിശ്ചയിച്ചതും റവന്യൂ ന്യൂട്രൽ നിരക്ക് ഗണ്യമായി കുറച്ചതും കേരളത്തിൻ്റെ വരുമാനത്തിന് തിരിച്ചടിയായി.
ഏറ്റവും വലിയ കീറാമുട്ടി ആവശ്യത്തിന് ധനം ലഭിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ്. അതിനകത്ത് നമ്മുടെ ഈ GST വന്നതിന് ശേഷം ടാക്സ് വലിയ തോതിൽ കുറഞ്ഞു. കേന്ദ്ര ഗവൺമെൻറ് ചില നിലപാടെടുത്തുകൊണ്ടാണ്. അപ്പോൾ അവരാ നഷ്ടപരിഹാരം തരുന്നുണ്ടായിരുന്നു. അത് 5 വർഷത്തേക്ക് തരുന്നുണ്ട്. ഇപ്പോൾ അത് നിർത്തി. ഈ ജൂലൈ 1 മുതൽ അതില്ല. പിന്നെ നമുക്ക് കേരളത്തിലെ ജനസംഖ്യ ഒരു 3.5% 3% മേളിലാണല്ലോ, 3.5%-ത്തോളമാണ്. നമ്മുടെ ജനസംഖ്യാനുപാതികമായി കിട്ടിക്കൊണ്ടിരുന്ന നമ്മുടെ നികുതി വിഹിതം അവർ വെട്ടിക്കുറച്ച്. ഇപ്പോൾ 1.9 ഉള്ളൂ. അപ്പോൾ ശതമാനക്കണക്കൊക്കെ പറഞ്ഞാൽ ബോറടിയാണെങ്കിലും ഒരു 15,000 കോടി എങ്കിലും നമുക്ക് കിട്ടേണ്ടത് കേരളത്തിന് കിട്ടുന്നില്ല. കാരണം നമ്മൾ നല്ല സ്കൂളുണ്ട്, നല്ല ആശുപത്രിയുണ്ട്, നല്ല ആരോഗ്യ കാര്യങ്ങൾ ഇതൊക്കെ വന്നതുകൊണ്ട് ഇനി വേണ്ട എന്നുള്ള തരത്തിലാണ്. ഇതിൻ്റെ നഷ്ടമുണ്ട്. അപ്പോൾ ഇതൊരു പ്രശ്നമാണ്. എന്നാലും നമ്മൾ നല്ലതുപോലെ കാര്യങ്ങൾ കൊണ്ടുപോകാനായിട്ട് പറ്റുന്നുണ്ട്.
ഇതൊക്കെ വീണ്ടും വീണ്ടും കേൾക്കുമ്പോൾ ആലോചിക്കുമ്പോൾ ഒക്കെ സതീശേട്ടൻ ആവേശ് കുമാറാവട്ടോ. കേരളത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധി മുൻനിർത്തി അതിൽ പിടിച്ച് പിടിച്ച് കയറി എല്ലാ സീറ്റിലും കോൺഗ്രസ് ജയിക്കണം. ആഹാ, കോൺഗ്രസിന്റെ ശക്തി എന്താന്ന് കാണിച്ചു തരാടാ മക്കളെ.
ഇന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ട കേരള സാമ്പത്തികമായി എത്ര വലിയ വിഷമം. നിങ്ങൾ KSRTC ശമ്പളത്തിൻ്റെ പ്രശ്നമില്ലേ? ഈ ഗവൺമെൻറ് എത്രമാത്രം സാഹസം ചെയ്തിട്ടാണ് അതിനൊരു മുടക്കം കൂടാതെ കാര്യം നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. കടമെടുക്കാനുള്ള അവകാശം പോലും ഞങ്ങൾക്ക് നിഷേധിക്കുകയല്ലേ?
അതിനുള്ള അവകാശം ഞങ്ങൾ കിട്ടിയിരുന്നെങ്കിൽ ഞങ്ങൾ ഇതെല്ലാം പരിഹരിക്കില്ലേ? അതുപോലും തരുന്നില്ലല്ലോ. UDFന്റെ ഒരു MPക്കും അതിന് പ്രതിഷേധമില്ലല്ലോ. BJPയുടെ ഒരാൾക്കും നേതാവിനും അതിന് പ്രതിഷേധമില്ലല്ലോ. ഞങ്ങൾ എങ്ങനെയായാലും ജനങ്ങളെ സംരക്ഷിക്കലാണ് ഞങ്ങളുടെ ലക്ഷ്യം. ജനങ്ങൾക്ക് ആശ്വാസം കൊടുക്കലാണ്. അത് ഞങ്ങൾ അതിനുള്ള നടപടികളെല്ലാം സ്വീകരിക്കും.
കേരളത്തിന് സാമ്പത്തികമായി നല്ല ബുദ്ധിമുട്ടുണ്ട്. ആ ബുദ്ധിമുട്ട് എവിടെയാണ്? ഏകദേശം 40,000 കോടിയോളം കേന്ദ്രം നമുക്ക് തരാനുള്ളത് വെട്ടിക്കുറച്ചു. 45%-ലധികം കേന്ദ്രം തരേണ്ട നികുതി, കേന്ദ്രത്തിൻ്റെ ഔദാര്യമല്ല. It is not a charity which centre is doing. It is the liability of the central government to collect the give the portion of the tax to the state. കേരളത്തിന് ആകെ കിട്ടുന്ന 100 രൂപയിൽ റവന്യൂ വരുമാനത്തിൽ നേരത്തെ 45 രൂപ കേന്ദ്രം തരുന്നായിരുന്നെങ്കിൽ കഴിഞ്ഞ 2 വർഷം കൊണ്ട് അത് 29% കുറച്ചു. ഇത് കേരളത്തിന് ഒരു വർഷം 10-ഓ 30,000 കോടി നഷ്ടം വരുന്നതാണ്.
കയ്യിൽ കാശില്ലാത്തത് കയ്യിലിരിപ്പോണ്ടാണെന്നാണ് കോടതി പറയണത്. സുപ്രീം കോടതി നിരീക്ഷണത്തോടെ പ്രതിപക്ഷം എന്തായാലും ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ട്. കൂടെയുള്ളവരൊക്കെ കൂടുമാറി പോയതിൻ്റെ ക്ഷീണം ഇതുവഴി തീർക്കാന്നാണ് സതീശേട്ടനും ടീമും കണക്കൂട്ടുന്നത്.